നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ്? തൊഴിലില്ലായ്മ ഒരു വലിയ വിഷയമായിട്ടുണ്ട് അല്ലേ? നമ്മളെല്ലാവരും പഠിച്ച് ഒരുപാട് സർട്ടിഫിക്കറ്റുകളും ഡിഗ്രികളൊക്കെ എടുത്ത് കല്യാണമൊക്കെ കഴിഞ്ഞിപ്പോൾ കുട്ടികളെയൊക്കെ നോക്കി ജോലിക്കൊന്നും പോകാൻ കഴിയാതെ ആ സർട്ടിഫിക്കറ്റുകൾ നോക്കി നെടുമേറ് നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുകയാണല്ലേ? പക്ഷെ എല്ലാവർക്കും ജോലിക്ക് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. ചില ആൾക്കാർക്ക് വീട്ടിലെ സാഹചര്യമാവും, ചിലവർക്ക് ഭർത്താക്കന്മാരുടെ സമ്മതക്കുറവാവാം, ചിലവർക്ക് ജോലി കിട്ടാത്തതായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് നമുക്ക് ജോലി ഇല്ലാതെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. എല്ലാവർക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിളായി ഫിനാൻഷ്യലി നമ്മൾ ഫ്രീ ആയി നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷമുള്ളൂ. നമ്മൾ തന്നെ സമ്പാദിച്ച് നമ്മൾക്ക് നമ്മളുടെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ സ്ത്രീകളുടെയും ആഗ്രഹമാണ്. പക്ഷെ നമുക്കതിനുള്ളൊരു വഴി കാണുന്നില്ല, അല്ലെങ്കിൽ വഴി കിട്ടുന്നില്ല. നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. എനിക്കതിൽ ഒരു മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് തോന്നിയെന്ന് വെച്ചാൽ, ഒന്നാമത്തത് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ തന്നെയാണ്. നമ്മൾ പഠിച്ചിരിക്കുന്നത് ചിലപ്പോൾ ഡിഗ്രി ആയിരിക്കാം, ചിലർ ചിലപ്പോൾ എന്താ എൻജിനീയറിങ് ആവും, ചിലർ ബി കോം ആവും. അപ്പോൾ അവരെന്താ വിചാരിക്കുന്നത്, ബി എഡ് എടുത്തവരുണ്ടാവും, അങ്ങനെ പല ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കും എല്ലാവരും. അപ്പോൾ അവർ ആ ഒരു ലെവലിലുള്ള ഒരു ജോലി മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഒരിക്കലും അവർ അത് വിട്ടിട്ട് ഒരു ജോലിക്ക് അവർ ഓ ഇത് ഞാൻ ചെയ്താൽ, ഞാൻ പഠിച്ച, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എൻജിനീയറിങ് ഇതൊക്കെ കോഴ്സ് പഠിച്ചാണെങ്കിൽ ഞാനൊരു എൻജിനീയറിങ് പഠിച്ചിട്ട് ഇപ്പോൾ ഞാനിത് ചെയ്താൽ അതെനിക്ക് ശരിയാവില്ല, ഞാൻ പിന്നെ എന്തിനാ വെറുതെ അല്ലേ പഠിച്ചതെന്നുള്ള അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് ചില ആൾക്കാർക്ക്. ചിലവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യണം, പക്ഷെ വീട്ടിൽ നിന്ന് നമുക്കതിനെ പറ്റിയൊരു സപ്പോർട്ടില്ലായിരിക്കാം. ചില ഭർത്താക്കന്മാർ തീരെ പറഞ്ഞയക്കില്ല. ഭാര്യമാർ ജോലിക്ക് പോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തോ ഭയങ്കര ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. അത് പറഞ്ഞയക്കാത്ത ചില ആൾക്കാർ. ചിലവരെന്ന് വെച്ചാൽ ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. പോകണം പോകണം എന്നുണ്ട്, പക്ഷെ അത് ചെയ്താൽ എങ്ങനെ പോകും, അങ്ങനെ ഒരു അല്ലെങ്കിൽ ആ ഒരു മനോഭാവമാണുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾക്ക് ജോലിക്ക് പോവാൻ ആഗ്രഹമുണ്ട്, നമ്മളെ വിടാനും തയ്യാറാണ് എന്നുണ്ടെങ്കിൽ എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുകയാണ് വേണ്ടത്. എല്ലാ ജോലിക്കും അതിൻ്റേതായ ഒരു മൂല്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലി സിൻസിയറായിട്ട്, അതായത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടൊരു ജോലി ചെയ്യുക, ആ ജോലിയോട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്ത് ജോലിയാണെങ്കിലും അത് ചെയ്യാൻ തയ്യാറാവുക എന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ എനിക്ക് ഒരുപാട് പഠിപ്പോ അറിവുകളോ ഒന്നുമില്ലെങ്കിലും എൻ്റെ ജീവിത സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലി ചെയ്തെങ്കിൽ തന്നെയാണ് എനിക്ക് ജീവിക്കാൻ പറ്റുള്ളായിരുന്നു. എൻ്റെ വീട്ടിലെ അവസ്ഥകളനുസരിച്ച് എനിക്ക് എന്തായാലും ഒരു ജോലി ചെയ്യണം. അങ്ങനെ ഞാൻ എൻ്റെ പഠിപ്പ് നോക്കിയിട്ടൊരു ജോലിക്കല്ല ഇറങ്ങിയത്. എനിക്ക് പഠിപ്പില്ല, പക്ഷെ ഞാൻ എൻ്റെ കഴിവിൽ വിശ്വാസം അർപ്പിച്ച് എനിക്കൊരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, എനിക്കതെൻ്റെ ഒരു ആവശ്യമാണ്, ഞാൻ ജോലി ചെയ്യും എന്ന് ഉറപ്പിച്ച് ഞാൻ ജോലിക്ക് ഇറങ്ങിയിട്ട് അറിയില്ലെങ്കിലും ഞാൻ ആ ജോലിക്ക് ഇറങ്ങി. നമ്മളിപ്പോൾ നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ജോലികളുണ്ട്. കടകളിലായിക്കോട്ടെ, ഓഫീസുകളിലായിക്കോട്ടെ, അക്ഷയ കേന്ദ്രങ്ങളായിക്കോട്ടെ, ഹോസ്പിറ്റലുകളായിക്കോട്ടെ, എല്ലായിടത്തും ജോലികളുണ്ട്. പക്ഷെ നമ്മളത് അന്വേഷിക്കില്ല. ആരും നമ്മൾക്ക് കൊണ്ടുവന്നു തരില്ല ജോലി. നമ്മൾ അന്വേഷിക്കണം. ഞാൻ ഓരോ ജോലിയും ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെയ്തിട്ടുള്ള ജോലികളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള ജോലികൾ. ആരും എനിക്ക് ഇങ്ങോട്ടായിട്ട് കൊണ്ടുവന്ന് തന്നിട്ടില്ല. ഞാനായിട്ട് ഇറങ്ങി തിരിച്ച് ഞാൻ അന്വേഷിക്കും. എനിക്ക് ചോദിക്കാൻ യാതൊരു മടിയില്ല. ഞാൻ അന്വേഷിച്ച് ഞാൻ ജോലിയുണ്ട് അവിടെ എന്ന് ഞാൻ പോയി ചോദിക്കാനുള്ള ഒരു ഒരു മനസ്സ് എനിക്കുണ്ടായിരുന്നു. കാരണം അതെൻ്റെ ആവശ്യമാണ്. ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ പോയി അന്വേഷിച്ച് ജോലി കണ്ടുപിടിച്ചു. അതെന്ത് ജോലിയാണെങ്കിലും ഞാൻ ചെയ്യും, ചെയ്യാനും തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മളവിടെ മാറ്റി വെക്കുക. നമ്മൾക്ക് ആവശ്യം എന്താണ്? ഒരു ജോലിയാണ്, ഒരു വരുമാന മാർഗമാണ്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾക്ക് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമ്മൾ അന്വേഷിക്കുക. അവിടെയൊക്കെ ജോലികളുണ്ട്, അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. നമ്മളതിന് ആദ്യം തന്നെ നമ്മൾ ആ എനിക്ക് ഇത്ര ഡിഗ്രി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇത്ര ശമ്പളം കിട്ടണം എന്നൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. നമ്മൾക്ക് ജോലി സർട്ടിഫിക്കറ്റുകളല്ല നമ്മളുടെ വരുമാനത്തിൻ്റെ ആ ഒരു അളവ് തീരുമാനിക്കുന്നത്. നമ്മൾക്ക് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എക്സ്പീ നമ്മൾ പഠിച്ചതൊന്നും ആയിരിക്കില്ല നമ്മൾ ചെയ് ജോലി ചെയ്യുന്നിടത്ത് ചെയ്യേണ്ടത്. അവിടെയൊക്കെ നമ്മൾക്ക് അവിടുത്തെ ആ സ്ഥാപനത്തിന് ആവശ്യമായത് എന്താണോ അത് അവിടെ ചെന്ന് പഠിച്ചിട്ടാണ് നമ്മൾ ആ ജോലി ചെയ്യുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ ആ സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ അന്വേഷിക്കുക. ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ തയ്യാറാവുക. അത് എന്ത് ജോലിയായാലും നമ്മൾ മാന്യമായി ചെയ്യാൻ ചെയ്യേണ്ട ജോലിയാണല്ലോ. നമ്മൾക്ക് ഇപ്പൊ എത്രയോ ആൾക്കാർ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അക്ഷയ കേന്ദ്രങ്ങൾ, അവർക്കൊക്കെ വരുമാനം കുറവ് തന്നെയാണ്. പക്ഷെ അവർക്ക് അവിടെ വർക്ക് ചെയ്യുന്നതിൽ നിന്നും അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ കിട്ടുന്നുണ്ട് ഓരോ സ്ഥാപനം. ഞാനൊക്കെ ഒരു ഷോപ്പിലൊക്കെ, നമ്മളിപ്പോൾ ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ വർക്ക് ചെയ്യാൻ പോയാൽ, ഇനി ഞാൻ ആ ഹാർഡ്വെയർ ഷോപ്പ് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് അവിടുത്തെ ഒരു സാധനത്തിൻ്റെ ഒരു പേര് പോലും എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ കയറിയിട്ട് ആ സ്ഥാപനത്തിൽ നിന്നിട്ട് വർക്ക് ചെയ്ത് അവിടെ നിന്നിട്ട് ഞാനാണ് അവിടുത്തെ ഓരോ ഐറ്റംസും ഞാൻ പേര് പഠിച്ചത്. അപ്പം എനിക്ക് ഇന്നിപ്പോൾ ഹാർഡ്വെയർ ഐറ്റംസിൻ്റെ എന്ത് പേര് ചോദിച്ചാലും എനിക്കറിയാം. നമുക്കിപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് എന്താന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ. ഒരാളെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയണ്ടേ? അപ്പൊ അത് എനിക്ക് ഡിഗ്രി എടുത്തിട്ടുണ്ട്, അപ്പൊ എനിക്ക് ഒരുപാട് അറിവുണ്ട് എന്നല്ല വിചാരിക്കേണ്ടത്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ അന്വേഷിച്ച് ചെയ്യാൻ തയ്യാറാവുക. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്വയമായിട്ട് സ്വന്തമായി തൊഴിൽ കണ്ടുപിടിച്ചൂടെ? ഇന്ന് എത്രയോ സ്വയം തൊഴിലുകളുണ്ട്. അത് ഗവൺമെന്റിൽ തന്നെ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സ്വയം തൊഴിൽ തൊഴിൽ ചെയ്യാനുള്ള ലോണുകളായിട്ടും പിന്നെ ഓരോ കോഴ്സുകളായിട്ടൊക്കെ പഠിപ്പിക്കും. നമുക്കൊരു എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയില്ല എങ്കിൽ നമുക്കൊരു ടൈലറിംഗ് എങ്കിലും പഠിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് നമുക്കൊരു വരുമാന മാർഗം കണ്ടുപിടിക്കാം. ഞാനിന്നൊരു ടൈലറും കൂടിയാണ്. എനിക്ക് ഞാൻ പഠിച്ചിട്ടുള്ളതൊക്കെ ഞാൻ സ്വന്തമായി പോയി പഠിച്ചിട്ടുള്ളതാണ്. എനിക്ക് പഠിക്കാൻ ഉള്ള സമയം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ ആ ജോലികൾക്കിടയിൽ ഞാനത് പഠിച്ചെടുത്തിട്ട് രണ്ട് ജോലികളൊപ്പം ചെയ്തു. നമ്മൾക്കിന്ന് ഒരു ഒരു വരുമാന മാർഗത്തിലൂടെ മാത്രമല്ല സമ്പാദിക്കാൻ പറ്റൂ. നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വരുമാനം, അതായത് തൊഴിലും നമ്മളെ തേടി വരും. നമ്മൾ അതിനെ ഇറങ്ങിത്തിരിക്കണം. നമ്മ ഒരിക്കലും നമ്മളെ തേടി വരില്ല, നമ്മൾ അങ്ങോട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ തേടി വരും. ഇന്നൊരു ടൈലറിങ് പഠിക്കാൻ പോകാൻ എത്ര സമയം വേണം? ഒരു ദിവസത്തിൽ ഒരു രണ്ട് മണിക്കൂർ പോയി പഠിച്ച് വന്ന് എല്ലാം നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ നമുക്കൊരു ഇഷ്ടം ഉണ്ടായിരിക്കണം. ഇത് വെറുതെ പോയിട്ട് ആ എന്തൊക്കെ പഠിപ്പിച്ചു അങ്ങനെ അങ്ങനെ ആയിരിക്കരുത്. നമ്മൾക്ക് അതിനോട് പാഷൻ ആയിട്ട് മാറിയാൽ അത് നമ്മൾ പെട്ടെന്ന് പഠിച്ചെടുക്കും. അത് നമ്മുടെ ഒരു ആവശ്യമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് പഠിച്ചെടുക്കും. അപ്പം അങ്ങനെ ആ അങ്ങനെ ഒരു നമുക്ക് സ്വയം തൊഴിലായിട്ട് പഠിക്കാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ഇന്നിപ്പോൾ എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്. ഇപ്പൊ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പാചകം ചെയ്യാൻ ഏത് രീതിയിൽ വേണമെങ്കിലും സ്ത്രീകൾ പാചകം ചെയ്യുന്നുണ്ട് അല്ലേ? അവർക്കൊരു എന്താ പറയുക, ഒന്നുമല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അവർ ചെയ്യുന്ന പാചകത്തിനെങ്കിലും ഒന്ന് അവർക്കൊരു വീഡിയോ എടുത്തിട്ടിട്ട് ഒരു ചാനലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ അത് സക്സസ് ആവുകയാണെങ്കിൽ ഓരോരുത്തരുടെ ഭാഗ്യം എവിടെ ഇരിക്കണമെന്ന് അറിയില്ല. എപ്പോഴാണ് ഒരു വീഡിയോ വൈറലാവുകയെന്നൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ ആയിട്ട് നമ്മളത് ചെയ്യാൻ തുടങ്ങുക. തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരുപാട് വരുമാനം ഒന്നും പ്രതീക്ഷിക്കരുത്. ചെറിയ ചെറിയതിൽ പ്രതീക്ഷിച്ച് എങ്കിലും വലുതിലെ സ്വപ്നം കാണുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. ഇന്ന് ഒരുപാട് കഴിവുള്ള ആൾക്കാരിരിക്കുന്നുണ്ട്. ഇപ്പോൾ പാട്ട് പാടാൻ അറിയുന്ന സ്ത്രീകളുണ്ട്, ഡാൻസ് ചെയ്യാൻ അറിയുന്ന സ്ത്രീകളുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നതൊരു കല്യാണം കഴിഞ്ഞ് വീ അതായത് മക്കളൊക്കെ ആയിട്ട് നോക്കി വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള കഴിവ്, അവരുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ അവരൊക്കെ അത് പുറത്തെടുക്കാനുള്ള അവരുടെ ആ ഒരു മടി അല്ലേ? നമ്മൾക്ക് അതൊക്കെ പുറത്തെടുക്കാൻ നമുക്കിനി ഒരു അവസരം കിട്ടില്ല. നമ്മൾ ഈ ഉള്ള ജീവിതം വെറുതെ ഇങ്ങനെ എന്താ പറയുക, നമ്മളുടെ നല്ല പ്രായമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. നമ്മളുടെ ഉള്ളിലെ കഴിവുകൾ, നമ്മൾ കല്യാണത്തിന് മുന്നേ ഡാൻസ് പഠിച്ചിട്ടുണ്ടാവും, പാട്ട് പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് നമ്മുടെ സ്ത്രീകളുടെ ഇടയിൽ. പക്ഷെ അവരതൊക്കെ ആ കല്യാണം കഴിഞ്ഞോടുകൂടി അതൊക്കെ അവിടെ അടക്കി പൂട്ടി വെച്ചിട്ട് എന്താ പറയുക, കുടുംബം നോക്കിയിരിക്കുകയാണ്, പ്രാരാബ്ദമാണ്, കുട്ടികളാണ്, കടങ്ങളാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ. പക്ഷെ ഇതൊക്കെ നമുക്ക് പുറത്തെടുക്കാൻ ഇന്ന് ഇത്രയും നല്ലൊരു സൗകര്യമുള്ള ടെക്നോളജികൾ വളർന്നിരിക്കുന്നുണ്ട് ഇല്ലേ? എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ എടുത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് സ്മാർട്ട് ഫോണുകളുണ്ട്. ഒരു ഫോൺ എടുത്തിട്ട് അതിലൊരു നമ്മളുടെ കഴിവൊന്ന് നമ്മൾക്ക് സ്വന്തമായി റെക്കോർഡ് ചെയ്ത് അതൊന്ന് പുറം ലോകത്തെ കാണിച്ചു നോക്കൂ. അതിനുള്ള അതിൽ നിന്നും എത്രയോ ആൾക്കാർ ഇന്നിപ്പോൾ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഓരോ യൂട്യൂബ് ചാനൽ എടുത്തു കഴിഞ്ഞാൽ കാണാം. അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കൂ. ഇനി കുട്ടികളുള്ളതാണെങ്കിൽ അവർ കുട്ടികളുടെ ആ ഓരോ കളികളും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഓരോ കുസൃതികളൊക്കെ വീഡിയോ ആക്കി എടുത്ത് അതിന് ഓരോ എഡിറ്റൊക്കെ ചെയ്ത് നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതും ആൾക്കാർ കാണാനുണ്ട്. അപ്പം അങ്ങനെയും നമുക്ക് വരുമാന മാർഗം കണ്ടെത്താം. ഇനി അതൊന്നും അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള വഴി വഴികളാണ് പറയുന്നത്. ഞാൻ എല്ലാ ജോലിയും ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണ്. ഞാൻ പുറത്തുള്ള ജോലികൾക്കും പോയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അത് അംഗീകരിച്ചോളണമെന്നില്ല. ഞാൻ തൊഴിലുറപ്പ് ജോലി ചെയ്യാൻ പോയിട്ടുണ്ട്. എനിക്ക് വേറെ ജോലി കിട്ടാത്തതുകൊണ്ടല്ല ഞാൻ തൊഴിലുറപ്പിന് പോയിട്ടുള്ളത്. ഞാൻ മറ്റുള്ളവർക്കൊരു മാതൃകയാവണം എന്ന് വിചാരിച്ച് ഞാൻ തൊഴിലുറപ്പിന് ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ആൾക്കാരൊക്കെ എന്നെ അയ്യോ എന്തിനാ ഈ ജോലി ചെയ്യുന്നത്, ഈ ജോലി ഇത്രയൊക്കെ ഇങ്ങനെ ജോലിക്ക് പോയിട്ട് ഈ ജോലിയാണോ ചെയ്യുന്നത്, പാവട്ടോ വേറെ വഴിയില്ലാണ്ടാണെന്നുള്ള ഒരു സഹതാപത്തിലാണ് എല്ലാവരും എന്നെ നോക്കി കണ്ടിരുന്നത്. പക്ഷെ ഞാൻ എനിക്കറിയാം എൻ്റെ ഒരു ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത്. എല്ലാ ജോലിയും എല്ലാവർക്കും കഴി ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞാൻ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ജോലിക്ക് ഇറങ്ങിയത്. പക്ഷെ അതാരും അന്ന് ഒറ്റ ആളും അത് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എനിക്ക് സന്തോഷം, ഞാൻ ഇന്ന് വരെ ചെയ്തതിൽ ഏറ്റവും സംതൃപ്തിയോടെ ഞാൻ ചെയ്തിട്ടുള്ള ജോലി തൊഴിലുറപ്പ് ജോലിയാണ്. ഒരു റെസ്പോൺസും നമ്മൾക്ക് എന്താ, രാവിലെ പോവുക, അവർ പറയുന്ന പണിയെടുക്കുക, റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കൂടിയിട്ട് എന്താ പറയുക, കളിച്ച് ചിരിച്ച് നാട്ടിലെ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ ലോക വർത്താനങ്ങളും പറഞ്ഞ് നമ്മൾക്ക് ഒരു പേടിയില്ല, ഒരു ടെൻഷൻ ഇല്ലാത്ത ചെയ്യുന്ന ഒരു ജോലി പറയുന്ന തൊഴിലുറപ്പ് ജോലിയാണ്. ഗവൺമെന്റിൽ തന്നെയാണ് അതിൻ്റെ ശമ്പളവും കിട്ടുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു സ്ത്രീകളും അതായത് അവരുടെ പഠിപ്പ് വെച്ചിട്ട് അത് അവർക്ക് നാണക്കേടാണ് ചെയ്യാൻ. ഞാൻ എനിക്ക് അങ്ങനെ ഒരു ആ ഒരു വിഷയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലിറങ്ങി. റോഡ് സൈഡിലൊക്കെ പോയി നിന്നിട്ട് ഈ ഷർട്ടും തലയെക്കെട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുക പറഞ്ഞാൽ ചിലർക്ക് നാണക്കേടാണ്. എനിക്കത് യാതൊരു നാണക്കേടുണ്ടെങ്കിൽ ഞാൻ അഭിമാനത്തോടെയാണ് നിന്നിരുന്നത്. പക്ഷെ അതൊന്നും ആരും അംഗീകരിച്ചിട്ടില്ല. എനിക്ക് അതിലോട്ടൊരു പരാതിയില്ല. ഞാൻ ഞാനായിട്ട് തന്നെ ജീവിച്ചത്. എനിക്കത് ആ ജോലിയിലൂടെ ഞാൻ കഴിഞ്ഞ വർഷം ഒരു പത്തെൺപത്തഞ്ച് പണി ഞാൻ ഈ കഴിഞ്ഞ വർഷം ചെയ്തു. ഈ വർഷം ഒരു പത്തിരുപത്തിനാല് പണി ചെയ്തു. ഇപ്പം എനിക്കത് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അല്ലെങ്കിൽ ഞാൻ അതിനും പോകും. എല്ലാ പണിയും ചെയ്യാനുള്ള തയ്യാറ ഒരു മനസ്സുണ്ടായാൽ മതി. എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. പക്ഷെ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കേണ്ടതാണ് നമ്മുടെ ആവശ്യം. അല്ലാതെ ഇന്നത്തെ ലോകത്ത് തൊഴിലില്ലാത്തൊരു അവസ്ഥയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്രയധികം ബംഗാളികൾ വന്നിട്ട് പണിയെടുക്കും. അവർക്ക് എല്ലാവർക്കും പണിയുണ്ട്. കേരളത്തിലുള്ളവർക്ക് മാത്രം പണിയില്ല. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് മുഴുവൻ ഡെയിലി പണിയാണ്. അപ്പൊ എന്താണ് അവസ്ഥ? പണി ചെയ്യാനുള്ള മനസ്സില്ലായ്കയാണ്. അല്ലാതെ പണിയില്ലാത്തതല്ല ഇവിടുത്തെ പ്രശ്നം. അപ്പൊ എല്ലാവരും മാനസികമായിട്ടൊക്കെ ഒന്ന് തയ്യാറെടുക്കുക, എല്ലാ ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കുക, ജോലി ചെയ്ത് സ്വന്തമായി വരുമാനം ഉണ്ടാക്കി ഇൻഡിപെൻഡൻ്റായി ജീവിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവനാനായിട്ട് ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ അതിനൊരു വിലയുണ്ട്. അത് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Thank you.